നെക്സ്റ്റ് ടൈം നിങ്ങൾ വെൻഡീസ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മസ്റ്റ് മസ്റ്റ് ട്രൈ ഐറ്റം suggest ചെയ്ത് തരാം. ഈ തണുപ്പത്തിങ്ങനെ -21 ഡിഗ്രിയിലൊക്കെ ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ നല്ല സുടു സുടു soup കുടിക്കാൻ തോന്നില്ലേ? അങ്ങനെ കുടിക്കാൻ തോന്നുകയാണെങ്കിൽ ഇത് നോൺ വെജാണ്. ചില്ലി എന്നാണ് ഈ സൂപ്പിന്റെ പേര്. സൂപ്പ് എന്നാണോ പറയാന്നറിയില്ല, ചില്ലി. അവിടെ പോയിട്ട് ചില്ലി എന്ന് പറഞ്ഞാൽ ഈ സംഭവമാണ് അവരെടുത്ത് തരാം. ഇതിനകത്ത് രാജ്മ ബീൻസ് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ കുറേ ബീൻസ് ഉണ്ട്, തക്കാളി ഉണ്ട്, കുറച്ച് പുളിയുണ്ട്, ചെറിയ രീതിയിൽ സ്പൈസി ഉണ്ട്, പിന്നെ കുറേ ബീഫുണ്ട്. ഭയങ്കര ഫുള്ളാണ്. ഒരു ലാർജ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് വയറ് നിറച്ച് കഴിക്കാം. പക്ഷേ ഈ തൊട്ടപ്പുറത്തെ ടിമ്മിന്ന് ഞങ്ങൾ കാപ്പി വാങ്ങി, എന്നിട്ട് വെൻഡീസിൽ പോയിട്ട് ഈ സൂപ്പും വാങ്ങി. ആ അടിപൊളിയായിരുന്നു. ഐസ്ക്രീം വെറുതെ ഒരു ഭംഗിക്ക് കോംബോ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. വലിയ ഗുണമുണ്ടായിരുന്നില്ല. ഗുണമുണ്ടായിരുന്നില്ല എന്നല്ല, ഓക്കെ ആയിരുന്നു. ബട്ട് അത്ര ഭയങ്കര റെക്കമെൻഡ് ഞാൻ ചെയ്യില്ല. ബട്ട് ഈ പുട്ടീൻ ഇത് നൈസായിരുന്നു കേട്ടോ. ബേക്കൺ പുട്ടീനാണ് ഞങ്ങൾ പറഞ്ഞ്. അവിടെ തന്നെ ഒരു വെജ് മഷ്റൂം പുട്ടീനുണ്ട്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയണം. ഓക്കെ, സോ എല്ലാവർക്കും ടാറ്റ. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.